ഇതാണ് കടുത്തുരുത്തിയിലെ കോൺഗ്രസ് നേതാവ് പീറ്റർ മാലിപ്പറമ്പിൽ. ഇന്ന് അദ്ദേഹം ശ്രദ്ധിക്കപ്പെടുന്ന ദിവസം കൂടിയാണ്. അദ്ദേഹം മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് പറഞ്ഞ കാര്യമാണ് ഇന്ന് പ്രധാനമന്ത്രിയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്ന തിരിച്ചടി. അതായത് കോവിഡ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം നീക്കണമെന്നാവശ്യപ്പെട്ട് കടുത്തുരുത്തി സ്വദേശി പീറ്റർ മാലിപ്പറമ്പിൽ നൽകിയ ഹർജി, ആ ഹർജി തള്ളിയ ഹൈക്കോടതി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഹർജിക്കാരന് ഒരു ലക്ഷം രൂപ പിഴയും കൂടി ചുമത്തിയിരുന്നു. വളരെ ന്യായമായ ചോദ്യമാണ് അന്ന് അദ്ദേഹം കോടതിയിൽ ചോദിച്ചത്. അതായത് പണം കൊടുത്ത് സ്വകാര്യ ആശുപത്രിയിൽ വാക്സിൻ എടുക്കുമ്പോൾ നരേന്ദ്രമോദിയുടെ ചിത്രം പതിക്കുന്നത് മൗലിക അവകാശ ലംഘനം എന്നായിരുന്നു പീറ്ററുടെ വാദം. മോദി ഈ രാജ്യത്തിൻ്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയൊന്നുമല്ല, ഇത് ഇന്ത്യയുടെ ആദ്യത്തെ വാക്സിനേഷൻ പരിപാടിയുമല്ല. എന്നാൽ കോവിഡ് പത്തൊൻപതിനും വാക്സിൻ പ്രോഗ്രാമിനുമെതിരായ ക്യാമ്പയിൻ പ്രധാനമന്ത്രിയുടെ പ്രചരണോപകരണമായ വൺ മാൻ ഷോയാണ് അവതരിപ്പിക്കുന്നത്. സൗജന്യ വാക്സിനുകൾ നൽകുന്ന സർക്കാർ ആശുപത്രികളിൽ അപ്പോയിൻമെൻറ്റിനായി നീണ്ട ക്യൂ ഉണ്ടായിരുന്നു. അതിനാൽ ഒരു സ്വകാര്യ ആശുപത്രിയിൽ സ്വന്തം ജബ്ബിന് പണം നൽകേണ്ടി വന്നതിനാൽ പീറ്റർ പ്രത്യേകിച്ചും അസ്വസ്ഥനായാണ് കോടതിയെ സമീപിച്ചത്. ഓരോ ജബ്ബിനും അദ്ദേഹം എഴുന്നൂറ്റി അമ്പത് രൂപ നൽകിയിട്ടാണ് വാക്സിൻ എടുത്തത്. പിന്നെ എന്തിന് മിസ്റ്റർ മോദിയുടെ ഫോട്ടോ തൻ്റെ സർട്ടിഫിക്കറ്റിൽ ഉണ്ടായിരിക്കണം എന്ന ചോദ്യമാണ് പീറ്റർ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഉന്നയിച്ചത്. വളരെ ന്യായമായ ചോദ്യമാണ് പീറ്റർ ഉന്നയിച്ചത്. പക്ഷേ കോടതി അന്ന് കണ്ടെത്തിയത് ഹർജിക്ക് പിന്നിൽ രാഷ്ട്രീയ താൽപ്പര്യമുണ്ടെന്ന് നിരീക്ഷിച്ച കോടതി ഇത് തീർത്തും ബാലിശമായ ഹർജിയാണെന്നും പൊതു താൽപ്പര്യമല്ല പ്രശസ്തി താൽപ്പര്യമാണ് ഈ ഹർജിക്ക് പിന്നിലെന്നും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ അഭിപ്രായപ്പെടുകയുണ്ടായി. മാത്രമല്ല, ഒരു ലക്ഷം രൂപ പിഴയിടുകയും ആറാഴ്ചക്കകം ആ പിഴ കേരള ലീഗൽ സർവീസ് സൊസൈറ്റിയിൽ അടക്കണമെന്ന ഉത്തരവും കോടതി നൽകി അടക്കുകയും ചെയ്തു. എന്നാൽ ഇന്നത്തെ ദിവസം സംഭവിച്ചതെന്താണ്? കോവിഡ് വാക്സിൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം നീക്കം ചെയ്തിരിക്കുന്നു. കോവിൻ വെബ്സൈറ്റിൽ ഇപ്പോൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നമുക്കറിയാം, പ്രധാനമന്ത്രിയുടെ ചിത്രമില്ലാത്ത സർട്ടിഫിക്കറ്റാണ് ഇന്ന് ലഭിക്കുന്നത്. ഒത്തൊരുമിച്ച് ഇന്ത്യ കോവിഡിനെ പരാജയപ്പെടുത്തുമെന്ന പ്രധാനമന്ത്രിയുടെ വാക്കുകൾ മാത്രമാണ് ആ സർട്ടിഫിക്കറ്റിലുള്ളത്. നേരത്തെ ഈ അടിക്കുറിപ്പിനൊപ്പം പ്രധാനമന്ത്രിയുടെ ചിത്രവും സർട്ടിഫിക്കറ്റിലുണ്ടായിരുന്നു. രക്തം കട്ടപിടിക്കുന്നതടക്കമുള്ള അപൂർവ പാർശ്വഫലങ്ങൾ കോവിഷീൽഡ് വാക്സിൻ കുത്തിവെച്ചവർക്കുണ്ടാകുമെന്ന് നിർമ്മാതാക്കളായ ആസ്ട്രസെനെക്ക യു കെ കോടതിയിൽ നൽകിയ റിപ്പോർട്ടിന് പിന്നാലെയാണ് പ്രധാനമന്ത്രിയുടെ ചിത്രം ഒഴിവാക്കിയ നടപടി ഉണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ ചിത്രം പിൻവലിച്ച് ഓടി രക്ഷപ്പെട്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പലരും തങ്ങളുടെ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റുകൾ ഇന്ന് പരിശോധിച്ചു.
അപ്പോഴാണ് പ്രധാനമന്ത്രിയുടെ ഫോട്ടോ ഇതിൽ നിന്നും നീക്കം ചെയ്തതായി കാണുന്നത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതിനാൽ വാക്സിൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് ചിത്രം നീക്കം ചെയ്തതായി ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ ഇങ്ങനെ പറയുകയാണ്. വാക്സിൻ എടുത്തത് മൂലം ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ട നിരവധി പേർ യു കെയിൽ കോടതിയെ സമീപിച്ചിരുന്നു. മരണങ്ങൾക്കും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും വാക്സിൻ കാരണമായെന്ന് ചൂണ്ടിക്കാട്ടി യു കെ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത അമ്പത്തിയൊന്ന് കേസുകളിലെ ഇരകൾ നൂറ് ദശലക്ഷം പൗണ്ട് വരെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കഴിഞ്ഞു. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുമായി ചേർന്ന് അസ്ട്രസെനേക്ക വികസിപ്പിച്ച വാക്സിൻ കോവിഷീൽഡ് എന്ന പേരിൽ സെറം ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇന്ത്യയിൽ നിർമ്മിച്ച് വിതരണം ചെയ്തത്. മാത്രമല്ല, കോവിഷീൽഡ് വാക്സിൻ സ്വീകരിച്ച ശേഷം ഹൃദയാഘാതം വന്ന് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നഷ്ടപരിഹാരം നൽകണമെന്ന് ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും നരേന്ദ്രമോദിയുടെ ചിത്രവും വെച്ച് കൊടുത്തത് മരണ സർട്ടിഫിക്കറ്റാണെന്ന് ഈ രാജ്യം പറയാൻ തുടങ്ങുന്നു എന്ന് കണ്ട് നടത്തിയ ഒരു പിന്മാറ്റമാണ് നരേന്ദ്രമോദി നടത്തിയിരിക്കുന്നത്. അതായത് ഇന്ന് ഈ രാജ്യത്ത് സംഭവിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പീറ്റർ മാലിപ്പറമ്പിൽ എന്ന കടുത്തുരുത്തിയിലെ കോൺഗ്രസ് നേതാവ് പറഞ്ഞ കാര്യങ്ങളാണ്. അന്ന് പീറ്റർ പറഞ്ഞതനുസരിക്കാൻ നരേന്ദ്രമോദിക്ക് സാധിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഈ ഫോട്ടോയും പിൻവലിച്ച് ഓടി രക്ഷപ്പെടേണ്ടുന്നൊരവസ്ഥയും മോദിക്ക് വരില്ലായിരുന്നു. അന്ന് പിഴ ചുമത്തിയ കോടതി ഇന്ന് എന്ത് പറയുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ലെങ്കിലും മോദി തന്നെ പീറ്ററിൻ്റെ മുന്നിൽ പരാജയം സമ്മതിച്ചത് കാലത്തിൻ്റെ കാവ്യനീതി തന്നെയാകണം.